Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും. ഇനി വാഷിംഗ് മെഷീൻ എത്ര തുണി അലക്കിയാലും, എത്ര ചളി പിടിച്ച തുണി അലക്കിയാലും നല്ലപോലെ പളപളാന്ന് വെട്ടിത്തിളങ്ങി കിട്ടുകയും ചെയ്യും, പാൽ പോലെ വെളുക്കുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ വീട്ടിൽ കാണും, എല്ലാവരുടെ വീടുകളിൽ കാണും ഇപ്പം നമ്മുടെ കറുവാപ്പട്ട മരം അല്ലേ. കറുവാപ്പട്ട മരം ഇല്ലാത്തവർ നമ്മുടെ ബേ ലീഫൊക്കെ നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഉണങ്ങിയതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം എനിക്ക് മരം ഉള്ളത് കൊണ്ട് ഞാനതിലെ രണ്ട് മൂന്ന് ഇലയൊന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒന്ന് കട്ട് ചെയ്തിടുക. അതിലേക്ക് അര ടീസ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വെള്ളത്തിൽ തിളപ്പിച്ച് ഫ്ലെയിം കുറച്ചിട്ട് നല്ല വെന്ത് വരുന്ന രീതിയിൽ, ഒന്ന് കുറുകി വരുന്ന രീതിയിൽ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്ത് വറ്റിച്ചെടുക്കണം. അതിനുശേഷം ഇത് നല്ലപോലെ ആറിക്കഴിയുമ്പോൾ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ തലമുടിയിലേക്ക് സ്പ്രേ ചെയ്തിട്ട് കുളിക്കുകയാണെങ്കിൽ മുടി നല്ലപോലെ കട്ടക്കറുപ്പാകാൻ, എത്ര നരം പിടിച്ച മുടിയാണെങ്കിൽ പോലും കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നതാണ് ഈ ഒരു സൊല്യൂഷന്. ഇതൊന്ന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ സോപ്പിട്ട് കഴുകരുത്, സാധാ പച്ചവെള്ളത്തിൽ കഴുകി വിട്ടാൽ മതി. കുളിക്കുന്നതിന് മുമ്പ് ചെയ്യുവാണെങ്കിൽ കുളിക്കാൻ നേരത്ത് കഴുകിയാൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇതുപോലെ തിളപ്പിച്ച് നല്ലപോലെ കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ തലമുടിയിൽ താരം, മുടി പൊട്ടിപ്പോകൽ, അത് മുടി മുടി പൊട്ടിപ്പോയി കൊഴിഞ്ഞു പോകുമ്പോൾ മുടിയുടെ വളർച്ചയെല്ലാം മുരടിച്ച് പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ മുടി നല്ല കാട് പോലെ വളരാൻ സഹായിക്കുന്നു. അതുപോലെ അകാല നര ഇതെല്ലാം മാറാൻ സഹായിക്കുന്നു. നരച്ച മുടി വരെ കട്ട കറുപ്പാക്കി എടുക്കാൻ പറ്റും. എൺപത് വയസ്സിലും നമുക്ക് മുടി നരച്ച് പോകത്തില്ല, കട്ട കറുപ്പായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുടിയെല്ലാം നല്ലപോലെ കട്ട കറുപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഒരുപാട് മത്തിയൊക്കെ മേടിക്കും. ചെതുമ്പിലുള്ള ഏത് മീൻ മേടിച്ചാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെതുമ്പിൽ കളഞ്ഞു നോക്കൂ. ഇനി നമ്മുടെ വീട്ടിൽ ബെഡ്റൂമിലിരുന്ന് വെട്ടിയാൽ പോലും വീടിൻ്റെ അകത്ത് ചെതുമ്പിൽ തെറിക്കത്തേ ഇല്ല കേട്ടോ. നമ്മുടെ ദേഹത്തും അടുക്കളയിലും കിച്ചണിലും പരിസരങ്ങളിലും ഒന്നും നമ്മളെവിടെ കൊണ്ടിട്ട് വെട്ടിയാൽ പോലും പരിക്കാത്തൊന്നും ചെതുമ്പിൽ തെറിക്കത്തില്ല. അതിനായിട്ട് ഒരു കൊച്ചു ചിരട്ട കഷ്ണവും കുറച്ച് വെള്ളവും മാത്രം മതി കേട്ടോ. അടുത്ത ഈ ചിരട്ടയുടെ ഒരു പീസ് എടുത്ത് ഇതേ രീതിയിൽ കണ്ട ഇതേ രീതിയിലൊന്ന് ആക്കി എടുക്കുവാണെങ്കിൽ, ഒന്ന് ചിരണ്ടി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചെതുമ്പിൽ ഫുള്ള് പോകുന്നതാണ്. കത്തിയെക്കാട്ടും എളുപ്പമാണ്. ഇപ്പോൾ കുട്ടികളുടെ കയ്യിലാണെങ്കിലും കൊടുത്തിട്ട് നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മീൻ വെട്ടാൻ അറിയത്തില്ല, അത് നിങ്ങൾക്ക് പഠിക്കാനും ഇത് എളുപ്പമാണ്. കൈ മുറിയൊന്നും പേടിക്കൊന്നും വേണ്ട. ഇപ്പോൾ ചിലർ കുട്ടി കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നമ്മൾ മീൻ വെട്ടിക്കഴിയുമ്പോൾ ദേഹത്തും അതുപോലെ തന്നെ പരിസരത്തും കിച്ചണിലും എല്ലാം ചെതുമ്പിൽ തെറിച്ച് കിടക്കും. ഇതാകുമ്പോൾ കുറച്ച് വെള്ളവും ഈ ഒരു ചിരട്ടയും ഉണ്ടെങ്കിൽ വെള്ളത്തിനകത്ത് തന്നെ ഈ ചിരട്ടയ്ക്കുള്ളിലേക്ക് ഇത് ചെതുമ്പൽ വീഴുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തേച്ച് കഴുകിയെടുക്കുമ്പോൾ നല്ല പളവളാന്ന് വെട്ടിത്തിളങ്ങി കിട്ടുകയും ചെയ്യാം. ഉളുമ്പും സ്മെല്ലും ഒക്കെ പോകുന്നതാണ് കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് എത്ര കുഞ്ഞമ്മത്തിയാണെങ്കിലും വെട്ടിയെടുക്കാം, എത്ര കിലോ കണക്കിന് മീനാണെങ്കിലും ഇവിടെ വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പുതിയൊരു ഓപ്ഷനുണ്ട് ഹൈപ്പ്, അതോടൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. കണ്ട നമ്മുടെ മത്തിയെല്ലാം ഇവിടെ അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട് സിമ്പിളായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇവിടെ കുറച്ച് അരി കഴുകിയ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം കഴുകുന്ന വെള്ളം അതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് ഒരുപാട് സൂത്രങ്ങളുണ്ട് കേട്ടോ. നല്ലതാണ്, നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ രണ്ടാമത് എടുക്കുന്ന അരി കഴുകുന്ന വെള്ളം മതി കേട്ടോ. ആദ്യത്തെ വെള്ളം കളഞ്ഞിട്ട് രണ്ടാമത് കഴുകുന്ന വെള്ളമേ എടുക്കാവുള്ളൂ. ഈ ആദ്യം കഴുകിയ വെള്ളം ഞാൻ എടുത്തിരിക്കുന്ന അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിലോ ഒരു കുപ്പിയിൽ ഹോളിട്ടെടുക്കാം. പിന്നെ കുപ്പിയിൽ ഹോളിട്ടെടുത്തിട്ടുണ്ട്. അതിൽ കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് കണ്ടില്ലേ, നമ്മുടെ കാന്താരി മുളകിൻ്റെയാണ്. ഇത് കണ്ട ഫുള്ള് മുരടിച്ചതുപോലെ ആയിപ്പോയി. കാര്യം പുഴുവൊക്കെ കയറിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ പുഴുവിനെയെല്ലാം തുരത്താനും ഏത് ചെടികൾക്കാണ് റോസ, മുല്ല, അതുപോലെ തന്നെ കൃഷി എന്തിനാണെങ്കിലും ഇങ്ങനെ ഉറും പിന്നെ പുഴുക്കളും അതുപോലെ ഉറുമ്പും ഇതൊക്കെ പിടിച്ച് അത് ഫുള്ള് ഇലകളെല്ലാം നശിപ്പിക്കും. അപ്പോൾ അതൊക്കെ കളയാനായിട്ട് വളരെ നല്ലൊരു ഇതാണ് കേട്ടോ. നല്ലൊരു വളം പോലെയാണ് നമ്മുടെ ഈ കഞ്ഞ അരി കഴുകിയ വെള്ളവും വിനാഗിരി. വിനാഗിരി ഒരുപാട് ഒഴിക്കരുത്, ഒരു കാൽ ടീസ്പൂൺ വിനാഗിരി ഒഴിക്കാവുള്ളൂ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ കണ്ടില്ലേ, നമ്മുടെ വഴുതന ഫുള്ള് ഇത് കണ്ട ഇല കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഫുള്ള് പുഴു പിടിച്ചായിരുന്നു. അതിലെല്ലാം ഞാൻ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സാധനം മാത്രം ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ പുഴുകളെല്ലാം ചത്തുപോയിട്ട് നല്ലപോലെ ആർത്ത് കിളുക്കും. വഴുതനയാണെങ്കിലും ഏത് കൃഷി നമ്മൾ ചെയ്യുന്നതാണ് അതെല്ലാം നല്ലപോലെ ആർത്ത് കിളുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പോൾ എല്ലാവരും ഒരു പരാതി പറയുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഏത് തുണി ഇട്ടാലും ചെളി പോകത്തില്ല എന്നല്ലേ. അപ്പോൾ ഈ ചെളി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പ്, ഇത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ തുണിയൊന്ന് കുതിർത്ത് വെക്കുക. സാധാ പച്ചവെള്ളത്തിലൊന്ന് കുതിർത്ത് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് ഈ വാഷിംഗ് മെഷീൻ്റെ പിന്നെ ഫുള്ളും നമ്മൾ കുതിരാൻ വെക്കുന്നതിൻ്റെ ഓരോ ഓരോ വാഷിംഗ് മെഷീനും ഓരോ രീതിയിൽ നമുക്ക് ഇത് കുതിർത്ത് വെക്കാവുന്ന രീതിയിലുണ്ട്. ഇപ്പം എൻ്റെ സാധാ മെഷീൻ ആയതാണ് കുറച്ച് നേരം ഞാനൊരു ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഞാനൊന്ന് അലക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് സോപ്പ് ഓയിലൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ പകരം ഷാമ്പു ആണ് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഷർട്ടുകൾ, പുതിയ ചുരിദാറ്, സാരികളൊക്കെ നിങ്ങൾ അലക്കുവാണെങ്കിൽ, വാഷിംഗ് മെഷീൻ അലക്കുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പിനും കൂടെ പറഞ്ഞു തരാം ഞാൻ. അതിനായിട്ട് ഷാമ്പു ഉപയോഗിക്കുക. സോപ്പ് പൊടി, സോപ്പ് ഓയിലും ഒന്നും ഒഴിക്കരുത്. ഷാമ്പു ഒഴിച്ചിട്ട് തുണി അലക്കുക. പിന്നെ ഈ അലക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഐസ് കട്ട, ഐസ് കട്ട ഉണ്ടെങ്കിൽ ഐസ് കട്ട ഇട്ട് കൊടുക്കുക. പാൽക്കവറി വെള്ളം നിറച്ച് ഐസാക്കിയിട്ടിടുക. അല്ലെങ്കിൽ കുപ്പിയിൽ ഇതുപോലെ വെള്ളം നിറച്ച് കട്ടയാക്കിയതിന് ശേഷം അതിട്ടിട്ടാണെങ്കിൽ അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അലക്കരുത്, അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നിങ്ങൾ അലക്കി ഒന്ന് വിരിച്ച് നോക്കൂ. തുണിയെല്ലാം പുത്തൻ പുതുതായിട്ട് തന്നെ ഇരിക്കും. പുതിയ ഡ്രസ്സ് അതുപോലെ തന്നെ ഇരിക്കും. പഴയ ഡ്രസ്സ് പോലും പുത്തൻ പുതിനായിട്ടിരിക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്ന കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം കൂടെ പൊടിച്ച് ചേർത്തതിന് ശേഷം ഒരു കിഴി പോലെ കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു പ്രാവശ്യമൊക്കെ തുണി അലക്കി കഴിഞ്ഞാൽ പിന്നെ ഡെയിലി ഡെയിലി നമ്മൾ തുണി അലക്കത്തില്ലല്ലോ വാഷിംഗ് മെഷീനിൽ.
അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ അങ്ങനെ കുറച്ച് ദിവസം ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഇതിനകത്തൊരു ബാഡ് സ്മെല്ല്, എന്തോരം തുണികൾ നമ്മളിത് അലക്കുന്നതല്ലേ, അപ്പോൾ അതൊരു ബാഡ് സ്മെല്ല് വന്നിട്ട് ഈ മറ്റ് തുണികളിലേക്ക് ആ സ്മെല്ല് പിടിക്കുകയും അതുപോലെ അണുക്കൾ പോലെയൊക്കെ ഉണ്ടാകുകയും അതുപോലെ പാറ്റ പല്ലി ഇതെല്ലാം കയറി ഇറങ്ങുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലാതായിരിക്കാൻ ഈ ഒരു കിഴി അതിൽ കെട്ടി കെട്ടിയിട്ടതിന് ശേഷം അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഇത് തുണി അലക്കാൻ ഉപയോഗിക്കുന്നത് അന്നപ്പോൾ ഇതെടുത്ത് മാറ്റിയിട്ട് അലക്കുക. ഇതിനകത്ത് പാറ്റായും പല്ലി ഒന്നും കയറത്തില്ല, ഫ്രഷായിട്ട് തന്നെ വാഷിംഗ് മെഷീൻ ഇരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ.